തിരുവനന്തപുരം മണ്ണന്തലയിൽ ഗുണ്ടാസംഘത്തിന്റെ ആക്രമണം. കാരണം എന്തെന്നല്ലേ, പഴം പഴുത്തില്ലെന്ന് ആരോപിച്ച് കടക്കാരനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പിന്നീട് സംഘം സമീപത്തെ വാഹനങ്ങൾ അടിച്ച് തകർത്തു, വീടുകളിലേക്ക് പടക്കമെറിഞ്ഞു. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ ശരത്തും സംഘവുമാണ് ആക്രമണത്തിന് പിന്നിൽ. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
തിരുവനന്തപുരം മണ്ണന്തല അമ്പഴങ്ങോട്ടാണ് ഗുണ്ടാ സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. പ്രദേശത്തെ കടയിൽ നിന്ന് പഴം കഴിച്ചതിനു ശേഷം പഴുത്തില്ലെന്നാരോപിച്ച് കടക്കാരനെ വാളുകൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കടക്കാരൻ പൊന്നയ്യനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ സംഘം പ്രദേശത്തെ വീടുകളിൽ പടക്കമെറിയുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോകളും രണ്ട് കാറുകളും ഇരുചക്രവാഹനവുമാണ് തകർത്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ശരത്തും സംഘവുമാണ് ആക്രമണത്തിന് പിന്നിൽ. പ്രദേശവാസിയായ രാജേഷ് സംഘത്തോട് വാഹനത്തിൽ പതിയെ പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലുള്ള പ്രകോപനമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. നേരത്തെ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റയാളുകൂടിയാണ് മുഖ്യപ്രതിയായ ശരത്. പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ സംഘത്തിലെ നാലുപേരെ പോലീസ് പിടികൂടി. ബാക്കിയുള്ളവർക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.